Rahul മാങ്കൂട്ടത്തിനെതിരായിട്ട് നടക്കുന്ന ഒരു സംഘടിത അക്രമത്തിൻ്റെ പുറകിൽ B J P C P M ഹാൻഡിലുകളുണ്ട്. അതിലൊരു യാഥാർത്ഥ്യമാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി മാത്രമല്ല, പ്രതിപക്ഷ നേതാവിനെതിരെയും കോൺഗ്രസ് പാർട്ടിക്കെതിരായും കൂടിയാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ C P M B J P ഹാൻഡിലുകളുടെ ഉദ്ദേശം, അവരുടെ പാർട്ടി നേതാക്കന്മാരുടെ ഉദ്ദേശം ഈ വിഷയത്തിൽ ബാധിക്കപ്പെട്ട പരാതിക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് നീതി ഉറപ്പാക്കുക എന്നുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ്, കേരളത്തിൻ്റെ പോലീസ് സംവിധാനം നിയമപരമായിട്ട് അതിൻ്റെ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അതിന് പകരം ഇതൊരു രാഷ്ട്രീയ വിഷയമായി മാത്രം നിലനിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് വരെ കൊണ്ടുപോകാനും നിലവിൽ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെ മറ്റെല്ലാ ജനദ്രോഹ നടപടികളെയും ഹൈഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മാസ്കിംഗ് മാത്രമായിട്ട് നമ്മളിതിനെ കാണാൻ പറ്റുള്ളൂ. അടുത്തത്, കോൺഗ്രസ് പാർട്ടിക്കെതിരായിട്ടാണ് സംഘടിതമായിട്ട് ഈ അക്രമം നടത്തുന്നത്, രാഹുലിനെതിരെ മാത്രമല്ല. ഇവിടെ കോൺഗ്രസ് പാർട്ടിയിലെ ഒരാൾ മാത്രമായ, ഒരു നേതാവ് മാത്രമായ രാഹുലിനെതിരെ വന്നിരിക്കുന്ന ഒരു ആക്ഷേപത്തിൽ സംഘടിതമായിട്ട് നടത്തുന്ന ഈ അക്രമം സംഘടിതമായിട്ട് നടത്തുന്ന ഈ അക്രമം രാഹുലിനെതിരെ എന്നുള്ളതിൽ നിന്ന് മാറി C P M B J P ഹാൻഡിലുകൾ കോൺഗ്രസിലേക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്യുക, അതിൻ്റെ ഉദ്ദേശം ശരിയല്ല. അത് രാഷ്ട്രീയം മാത്രമാണ്. അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ സി പി എമ്മിൽ ഒട്ടനവധി നേതാക്കന്മാർ സമാനമോ അതിലും ഗുരുതരവുമായിട്ടുള്ള കേസുകളിൽ പ്രതിയാക്കപ്പെട്ടവരുണ്ട്, ആരോപണം നേരിടുന്നവരുണ്ട്, നേരിട്ടിട്ടുള്ളവരുണ്ട്. അവർക്കൊക്കെ വലിയ കവചം തീർത്തുകൊണ്ട് സുരക്ഷയൊരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സി പി എമ്മിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെയോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയോ വിമർശിക്കാൻ അർഹതയില്ല. കാരണം സി പി എമ്മോ ബി ജെ പിയോ നാളിതുവരെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ എന്നല്ല ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും സ്വീകരിക്കാത്തത്ര മാതൃകാപരമായിട്ടുള്ള ഒരു സംഘടനാ നടപടിയാണ് രാഹുലിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുള്ളത്. മറ്റെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും മാതൃകയാക്കാൻ പറ്റുന്ന അത്ര തിടുക്കത്തിലുള്ള അത്ര ആർജവമുള്ള നിലപാട്. ഇവിടെ ഈ ഉയർന്നു വരുന്ന ആരോപണങ്ങളുടെ പുറത്ത് റിട്ടേൺ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ഇല്ല, ഒരു പരാതിയില്ല, പരാതിക്കാരാരാണെന്ന് പോലും അറിയാത്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ സി പി എമ്മും ബി ജെ പിയും പതറിപ്പോയി. അവരൊട്ടും പ്രതീക്ഷിച്ചില്ല. അവരെ പോലെ തന്നെ ഈ ആരോപണത്തിന് വിധേയനായ ആളെ കോൺഗ്രസ് സംരക്ഷിക്കുമെന്നാണ് അവർ വിചാരിച്ചത്. അപ്പോൾ ഈ സമരം കുറേ ദിവസം കൊണ്ടുപോകാം, ഈ പ്രചരണമായിട്ട് മുന്നോട്ട് പോകാമെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. അവരുടെ പ്രതീക്ഷയ്ക്ക് വിഘാതമായിട്ട് കോൺഗ്രസ് ശക്തമായിട്ടുള്ളൊരു തീരുമാനമെടുത്തു. അതിൽ പതറിപ്പോയി. രണ്ടാമത് നിങ്ങൾ ചോദിക്കുന്നത് B J P C P എമ്മിൻ്റെ ഒരു ഡീല് വരാൻ സാധ്യതയുണ്ടോ, ഡീലായി കാണാമോ എന്ന്. ഓൾറെഡി സി പി എമ്മും ബി ജെ പിയും ഒരു വലിയ ഡീലിലാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടകരയിൽ പിടിച്ച കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട്, കൊടകരയിൽ കൊള്ളയടിക്കപ്പെട്ട കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട ആരോപണം നേരിട്ടത് ബി ജെ പിയുടെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ്. ഈ കൊടകര കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട ആ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഒരിക്കൽ പോലും സുരേന്ദ്രനോട് ചോദ്യങ്ങൾ ചോദിക്കുകയോ അന്വേഷണത്തിന് വിധേയമാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായില്ല. മഞ്ചേശ്വരത്തെ തെരഞ്ഞെടുപ്പ് കോഴക്കേസിലായാലും സി കെ ജാനുവിന് വയനാട്ടിൽ പണം കൈമാറിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ കെ സുരേന്ദ്രന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ചത്. തിരിച്ചങ്ങോട്ടും പിണറായി വിജയൻ്റെ ലാവ്ലിൻ കേസിലായിക്കോട്ടെ, സ്വർണ്ണക്കടത്ത് അല്ലെങ്കിൽ ലൈഫ് മിഷൻ കേസിലായിക്കോട്ടെ, മകളുടെ മാസപ്പടി കേസായിക്കോട്ടെ, സഖാക്കന്മാരുടെ കരുവന്നൂർ ബാങ്ക് കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിക്കോട്ടെ, നിരന്തരം സി പി എമ്മിൻ്റെ നേതാക്കന്മാരെയും പിണറായി വിജയനെ പ്രത്യേകിച്ചും സംരക്ഷിക്കുന്ന നിലപാടാണ് ബി ജെ പിയും സ്വീകരിച്ചു പോകുന്നത്. അതിനോട് കൂട്ടി വായിക്കേണ്ടതാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻപതിലധികം സീറ്റിൽ ആർ എസ് എസിൻ്റെ പിന്തുണ സി പി എമ്മിനുണ്ടായിരുന്നു എന്ന് ഓർഗനൈസറിൻ്റെ ചീഫായിരുന്ന ബാലശങ്കറുടെ ഒരു ബൈറ്റുണ്ട്. ബാലശങ്കർ ഒരു മാധ്യമത്തിന് കൊടുത്തൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അത് പരസ്യമാക്കപ്പെട്ടതാണ്. ഇതുവരെ സി പി എമ്മും ആർ എസ് എസും അത് തള്ളി പറഞ്ഞിട്ടില്ല. കാരണം തള്ളിപ്പറയാൻ പറ്റില്ല. അൻപതിലധികം സീറ്റിൽ ആർ എസ് എസിൻ്റെ പിന്തുണയോടുകൂടി ജയിച്ചു വന്നിട്ട് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞ ഒമ്പതര വർഷമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനങ്ങൾ സംഘപരിവാറിൻ്റെ സമീപനങ്ങളാണ്. അത് വെളിവാക്കുന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഡീല് പുതിയതൊന്നുമല്ല, ഇനി വരാൻ പോകുന്നതല്ല, ഓൾറെഡി വന്നിട്ടുള്ളതും നടന്നിട്ടുള്ളതുമാണ്. പാലക്കാട് ബൈ ഇലക്ഷൻ്റെ സമയത്ത് നടന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവരൊന്നിച്ചായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരിടാനായിട്ട് ശ്രമിച്ചത്. പല വഴിയിൽ അവരൊന്നിച്ച് നേരിട്ടു. എന്നിട്ടും കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലും ജയിച്ചു. തീർച്ചയായിട്ടും രാഹുലിന് വന്നിട്ടുള്ളൊരു വീഴ്ച, അയാളുടെ ഭാഗത്തുനിന്ന് വ്യക്തിപരമായിട്ട് അയാളുടെ സ്വകാര്യ ജീവിതത്തിൽ വന്നിട്ടുള്ള ഒരു വലിയ ജാഗ്രതക്കുറവ് അല്ലെങ്കിൽ ഒരു വീഴ്ച, അതിൻ്റെ ഉത്തരവാദിത്തം അയാൾ വ്യക്തിപരമായി ഏറ്റെടുക്കുമ്പോൾ തന്നെ ആ വീഴ്ചയുടെ മറവിൽ അതിനെ കരുവാക്കിക്കൊണ്ട് കോൺഗ്രസിനെയും യു ഡി എഫിനെയും ആക്രമിക്കാൻ സി പി എം ശ്രമിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ്. അതുകൊണ്ടാണ് ഷാഫി പറമ്പിലേക്കും പ്രതിപക്ഷ നേതാവിലേക്കും അതിനപ്പുറത്ത് കോൺഗ്രസ് പാർട്ടിയിലേക്ക് പോലും ആ വീഴ്ചയുടെ ഉത്തരവാദിത്തം എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് അതിൻ്റെ ലയബിലിറ്റി മുഴുവൻ രാഷ്ട്രീയമായിട്ട് കോൺഗ്രസിൽ ഏൽപ്പിക്കാൻ നോക്കുന്നത്. ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അടുത്തത് സസ്പെൻഷൻ. സസ്പെൻഷൻ rahul mamkootathil ചെയ്തിട്ടുള്ള ഒരു വലിയ ഉത്തരവാദിത്ത ലംഘനം. ഉന്നതമായ പദവിയിലിരിക്കുമ്പോൾ, ഉത്തരവാദിത്തപ്പെട്ട എം എൽ എ എന്നുള്ള സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നല്ല മറ്റൊരു പൊതുപ്രവർത്തകൻ്റെ ഭാഗത്തു നിന്നും വന്നുകൂടാത്ത ഒരു വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. അക്കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് യാതൊരു പരാതിക്കാരോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള നിയമ നടപടികളോ സ്വീകരിക്കുന്നതിന് മുമ്പ് കോൺഗ്രസ് പാർട്ടി സംഘടനാപരമായിട്ടുള്ള ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സാഹചര്യം ബോധ്യപ്പെടുത്തി അദ്ദേഹം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്ന സാഹചര്യമുണ്ടായി. അത് കഴിഞ്ഞപ്പോൾ സംഘടനാപരമായിട്ടുള്ള നടപടിയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇത്രയും ശക്തമായിട്ടുള്ളൊരു സന്ദേശം നൽകാൻ മറ്റൊരു പാർട്ടിക്കും കഴിയില്ല. ഇനി രാഹുലിൻ്റെ മുമ്പിലാണ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നത്. രാഹുലിൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതും രാഹുലിനെതിരെ പരാതി കൊടുത്തവർ ആ പരാതി സാധൂകരിച്ച് രാഹുലിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തെളിയിക്കേണ്ടതും അവരുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ കോൺഗ്രസ് പാർട്ടി എടുത്തിട്ട് ഉള്ള ഒരു വലിയ പൊളിറ്റിക്കലി മോറലായിട്ടുള്ളൊരു സ്റ്റാൻഡുണ്ട്. പരാതി ഉന്നയിച്ച വ്യക്തികൾക്കെതിരെ രാഷ്ട്രീയമായിട്ട് ഒരു ആരോപണം ഉന്നയിക്കാതെ, അവരെ സംശയിക്കാതെ, ഈ പരാതിക്ക് കാരണം ഈ പരാതി പുറത്തു കൊണ്ടുവന്ന മാധ്യമങ്ങളെ മോശമായിട്ട് ചിത്രീകരിക്കാതെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ സന്ദേശമാണ് കോൺഗ്രസ് നൽകിയത്. പരാതിക്ക് ഇടവന്ന സാഹചര്യം പരിശോധിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് നിർബന്ധിക്കുന്ന സാഹചര്യമാണുള്ളത്. രാഹുലിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള വീഴ്ചകൾ തിരുത്തി മുന്നോട്ട് പോകാൻ, ഈ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ഇനിയും നിലനിൽക്കാൻ അദ്ദേഹത്തിനാകുന്ന രീതിയിലുള്ള ഒരു കറക്റ്റീവ് മെഷർ മാത്രമാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സാധ്യതയ്ക്ക് ഒരു രീതിയിലും മങ്ങലേൽപ്പിക്കാൻ ഈ ആരോപണങ്ങൾക്ക് കഴിയില്ല. അത് പലതരത്തിലാണ് നമ്മൾ കാണേണ്ടത്. കാരണം ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മാത്രം നേരിടുന്ന ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ധാർമ്മികതയുടെ ചോദ്യം ഒരു മുന്നണിയുടെയോ ഒരു പാർട്ടിയുടെയോ ആകെയായിട്ട് മാറില്ല. അത് ഒരു കാലത്തും അങ്ങനെ മാറിയിട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എം മുകേഷിൻ്റെ ബലാത്സംഗ കേസോ കടകംപള്ളി സുരേന്ദ്രൻ്റെയും തോമസ് ഐസക്കിൻ്റെയും അതുപോലെ ശ്രീരാമകൃഷ്ണൻ്റെയും ഒക്കെ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ടുണ്ടായ നേരിട്ട ആക്ഷേപങ്ങളോ, അല്ലെങ്കിൽ ബിനോയ് കോടിയേരിയുടെ ബീഹാറി ഗർഭവുമായി ബന്ധപ്പെട്ട ഡി എൻ എ ടെസ്റ്റുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളോ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ ഉപദേശകനായിട്ടുള്ള പി ശശിക്കെതിരെ നേരിട്ടിട്ടുള്ള രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങളോ, പി കെ ശശി നേരിട്ടിട്ടുള്ള പീഡനങ്ങൾ പീഡന ആക്ഷേപങ്ങളോ, ഇതൊക്കെ ചർച്ചയാക്കപ്പെടേണ്ടതല്ലേ? ഗണേഷിൻ്റെയും അതുപോലെ മുകേഷിൻ്റെയും അല്ലെങ്കിൽ എ കെ ശശീന്ദ്രൻ്റെയും ഒക്കെ മുൻകാല ചെയ്തികളുടെ ഒക്കെ വിലയിരുത്തലായിട്ട് മാറേണ്ടതല്ലേ ഇലക്ഷൻ? അപ്പം ഞാൻ വിചാരിക്കുന്നു, ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വ്യക്തികളുടെ മാത്രം സ്വകാര്യ ജീവിതത്തിൽ അവർക്ക് സംഭവിക്കുന്ന വീഴ്ചകളുടെ ഉത്തരവാദിത്ത ലംഘനങ്ങളുടെ രാഷ്ട്രീയ ധാർമ്മികത കുറവിൻ്റെ വിലയിരുത്തലാകുന്നില്ല. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ഈ രാ ഈ സംസ്ഥാനത്തെ ജനങ്ങളെ ഭരിച്ച സർക്കാരിൻ്റെ നയവ്യതിയാനങ്ങളെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഒമ്പത് വർഷക്കാലത്തെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ജനദ്രോഹ നടപടികളെ വിലയിരുത്തിക്കൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഒരു വ്യക്തിയിൽ നിന്ന് ഒരു സംസ്ഥാനം ഭരിക്കുന്ന പ്രസ്ഥാനത്തിനെ വിലയിരുത്താൻ കിട്ടുന്ന അവസരമാണ് ജനങ്ങൾക്ക്. അവിടെ rahul mamkootathil എന്ന് പറഞ്ഞ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള വീഴ്ചകൾ അത് വ്യക്തിപരമായി തന്നെ കണ്ട് ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. അങ്ങനെ തന്നെ ചെയ്യട്ടെ.